Hi everyone, welcome back. ഇന്ന് ഞാൻ ഒരു റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ ഒരു ഓൾട്രേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതൊരു അടിപൊളി ആയിട്ടുള്ള ഒരു റെഡിമെയ്ഡ് മെറ്റീരിയലാണ്. പക്ഷെ ഇതിൻ്റെ കൈ സാധാ നോർമൽ കൈയായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനത്തെ കൈ ഇഷ്ടമല്ല. അപ്പോൾ അത് പഫ് സ്ലീവാക്കി മാറ്റി കൊടുക്കണം എന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാ ഇതുപോലൊരു നോർമൽ കൈയായിരുന്നു. അപ്പോൾ ആ കൈ ഞാൻ അഴിച്ചെടുത്തിട്ട് ഈ പട്ടഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഈ ഭാഗം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി സെയിം കളറിലുള്ള മെറ്റീരിയൽ നമ്മളിതാ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ ലൈനിങ്ങും തന്നെ സെപ്പറേറ്റ് മെറ്റീരിയൽ എടുത്തതാണ്. എടുത്തിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തിട്ട് പഫ് സ്ലീവിന് കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്തിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ് ആ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലൈനിങ്ങും അതുപോലെ മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ കയ്യോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് അല്ലേ വിചാരിച്ച് നമ്മൾ അതന്നെ ഇട്ട് നമ്മൾ ഉപയോഗിക്കും അല്ലേ. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു ട്രിക്ക് ചെയ്തിട്ട് നമുക്ക് അടിപൊളിയാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അഭി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഞാൻ ഇതുപോലെ ഫാഷൻ റിലേറ്റഡ് വീഡിയോസും അതുപോലെ തന്നെ ക്രാഫ്റ്റും ഒക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മളിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കൈ നമ്മളിതുമ്മ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ടോപ്പുമ്മ. അപ്പോൾ ഈ ജോയിൻറ്റ് ചെയ്ത സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യണ ഭാഗം എത്തി, അതായത് ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്ലി കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതുപോലെ നമ്മൾ സാധാ പഫ് സ്ലീവ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തെടുക്കുക അതുപോലെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ പട്ട പോലത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ ഈ കൈമ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തുക. ലൈനിങ്ങും ഈ മെയിൻ ക്ലോത്തും തമ്മിൽ നിവർത്തി വെച്ചിട്ട് നല്ല വശത്ത്, അതായത് ലൈനിങ് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം വരുന്ന നല്ല ഭാഗത്ത് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന കൈയുടെ അറ്റഭാഗം ചീത്ത വശം വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ അടിഭാഗത്തും എക്സ്ട്രാ വരുന്ന പീസൊക്കെ നെറിവിട്ടിട്ട് നമ്മൾ ബലൂൺ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഇട്ട് വരുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ.
ഇനി നമുക്കിത് മറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ വർക്കുള്ള ഭാഗം മറിച്ചിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗം ജോയിൻ്റ് ചെയ്യണ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തെ തയ്യൽ തുമ്പൊക്കെ നമ്മൾ ഈ ജോയിൻ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പോകും. അപ്പം ഇതിൻ്റെ ബാക്ക് വശത്തുള്ള ആ ഒരു നൂല് പൊന്തിക്കുന്നതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ പതിച്ചടിച്ചു കൊടുക്കുക, തുമ്പ് മടക്കിയിട്ട്. എന്നിട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കൈ, അപ്പോൾ നമ്മുടെ കൈയുടെ സ്റ്റിച്ചിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല ഫുൾ സ്ലീവായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അവരാഗ്രഹിച്ച പോലെയുള്ള പഫ് സ്ലീവ് തന്നെയാണ് കിട്ടിയത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം നമുക്ക് അളവ് കൈയുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്കൊരു പ്ലെയിനായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ അത്. നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല. ഞാൻ ചെയ്തെടുക്കുന്ന പല വർക്കും എനിക്ക് അങ്ങനെ തന്നെയാണ്. സ്റ്റാർട്ടിങ്ങിൽ വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ കട്ട് ചെയ്ത് വരുമ്പോഴാവും എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചേർക്കണം എന്ന് തോന്നാം. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഐഡിയ ആണ് ഈ വെട്ടിമാറ്റി കൈയുണ്ടല്ലോ, അതും ഇതുപോലെ കുറച്ച് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ആ ഡിസൈനൊക്കെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏതൊരു വർക്കിലാണെങ്കിലും നമ്മുടേതായ ഐഡിയയും കൂടി അതിൽ ചേർത്തിട്ട് അത് ഒരു നല്ല റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വർക്ക് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഞാനിതാ ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കയ്യിൽ എല്ലാ ഭാഗത്തും. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ റൗണ്ട് ഡിസൈനില്ലേ, അതിനേക്കാളും കുറച്ച് വലുപ്പത്തിലുള്ള രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഡിസൈനും അതിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവിലും ഒട്ടിച്ചെടു ഒട്ടിച്ചെടുക്കുക. എനിക്കിത് മുന്നേ ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് കൈ ജോയിൻറ്റ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഒട്ടിച്ചെടുക്കുമായിരുന്നു. ഒന്നും കൂടിയും എളുപ്പം അതായിരിക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്യണ ചെയ്യണക്കായും മുന്നേ നമുക്കിത് ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി എളുപ്പമായിട്ട് ഉണ്ടാവുക. പക്ഷേ ഞാനിത് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയതുകൊണ്ട് ഞാനിപ്പോൾ അത് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പം നമ്മളെല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. കണ്ട, ഇതുപോലെയാണ് നമ്മുടെ കൈ കിട്ടിയിട്ടുള്ളത്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ പഫ് സ്ലീവ് ആയിരുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ട, നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നിയെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് thank you, by.